ഇന്നലെയായിരുന്നു മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടി ഐശ്വര്യ രാജീവിൻ്റെ വിവാഹം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു വിവാഹമായിരുന്നു. വളരെ ചെറുതിലെ തന്നെ മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സുപരിചിതയായി തുടങ്ങിയ ഐശ്വര്യ ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷക പ്രീതി ഏറ്റുവാങ്ങാൻ തുടങ്ങിയത് സ്റ്റാർ മാജിക്കിൽ വന്നതിന് ശേഷമായിരുന്നു. സ്റ്റാർ മാജിക്കുമായിട്ടുള്ള വാർത്തകളുമായി ബന്ധപ്പെട്ടായിരുന്നു ഇപ്പോഴും ഐശ്വര്യയുടെ വാർത്തകൾ കൂടുതലും പ്രേക്ഷകർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴിതാ എല്ലാവരും ആശംസകൾ അറിയിച്ചുകൊണ്ട് ഐശ്വര്യയോടൊപ്പം എത്തുകയാണ്. എന്നാൽ ഇന്നലെ രാത്രി ഐശ്വര്യയ്ക്ക് ആദ്യരാത്രി സമ്മാനവുമായി എത്തിയിരിക്കുകയാണ് ആലിസ് ക്രിസ്റ്റി തുടങ്ങിയുള്ള സിനിമാ താരങ്ങൾ. എല്ലാ സുഹൃത്തുക്കളും ചേർന്നാണ് സാധാരണ വധൂവരന്മാർക്കുള്ള ആദ്യരാത്രി കിടക്കയൊക്കെ തന്നെയും ഒരുക്കുക. മണിയറ ഒരുക്കൽ ഒരു ചടങ്ങായി തന്നെ ഇന്നത്തെ കാലത്ത് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ഐശ്വര്യയ്ക്ക് ഫ്രൂട്ട്സും പാലുമായി ഒക്കെ എത്തിയിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട താരം ആലിസ് ക്രിസ്റ്റി. വണ്ടി നിർത്താതെ പൊയ്ക്കോളു ചേട്ടാ, എല്ലാവരെയും കണ്ടാൽ അവൾ കരയുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇന്നലെ മണ്ഡപത്തിൽ നിന്ന് ഐശ്വര്യ യാത്ര അയച്ചതുപോലും. താലി കെട്ടുമ്പോഴും വിവാഹം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുമെല്ലാം ഐഷു ഭയങ്കരമായി കരയുന്നത് എല്ലാ വീഡിയോയിലും കാണുന്നുണ്ടായിരുന്നു. ഇന്നലെയായിരുന്നു മിനിസ്ക്രീൻ താരം ഐശ്വര്യ രാജീവിൻ്റെ വിവാഹം നടന്നത്. അതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഐശ്വര്യയുടെ വാർത്തകൾ തന്നെയാണ് ഏറ്റെടുക്കുന്നതും. മൂന്ന് ദിവസം നീണ്ടുനിന്ന വിവാഹ വിശേഷങ്ങളെല്ലാം ഐഷു തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ആദ്യം പങ്കുവച്ചിരുന്നത്. പിന്നാലെയാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ ഇത് ഏറ്റെടുക്കാൻ തുടങ്ങിയതും. മിനിസ്ക്രീൻ ലോകത്തെ അടുത്ത സുഹൃത്തുക്കളും സഹപ്രവർത്തകരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വിവാഹം, സാദാ വിവാഹം എന്ന് വിളിക്കാം ഐശ്വര്യയുടെ വിവാഹത്തിനെ. വധൂവരന്മാരെ ആശംസിച്ച് വന്ന എല്ലാ താരങ്ങളും ഇന്നലെ ചിത്രങ്ങൾ എടുത്തിരുന്നു. ഐശ്വര്യ കരഞ്ഞത് കണ്ടപ്പോൾ നേരിട്ടൊന്ന് പോയി കണ്ട് ആശ്വസിപ്പിക്കാമെന്ന് കരുതി ആലിസ് ക്രിസ്റ്റി രാത്രി ഇറങ്ങിയ ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. എൻ്റെ നാട്ടിൽ തന്നെയാണ് ഐഷുവിനെ വിവാഹം ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ഉറങ്ങിപ്പോയിരുന്നു. ഇപ്പോൾ നോക്കിയപ്പോഴാണ് അവൾ കരഞ്ഞുകൊണ്ടാണ് പോയതെന്നൊക്കെ കണ്ടത്. എങ്കിൽ പിന്നെ ഒന്ന് ചെന്ന് കാണാമെന്ന് കരുതി എന്ന് പറഞ്ഞ് ആലിസ് ക്രിസ്റ്റി രാത്രി ഭർത്താവ് സജിനോടൊപ്പം ഐശ്വര്യയുടെ കല്യാണം കഴിച്ചു കൊണ്ടുപോയ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. പോകുമ്പോൾ ഐഷുവിന് ആദ്യരാത്രി കഴിക്കാനുള്ള ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ടാണ് ആലിസ് ക്രിസ്റ്റി പോകുന്നത്. ഐഷുവിൻ്റെ ആദ്യരാത്രിക്ക് ഒരു സർപ്രൈസ് എന്ന തംബ്നെയിലോട് കൂടിയാണ് ആലിസ് ക്രിസ്റ്റി വീഡിയോ പങ്കുവച്ചത്. സർപ്രൈസായി ആലിസിനെ കണ്ടപ്പോൾ ഐഷുവും ഹാപ്പിയായിരുന്നു. രാത്രി ഒരുപാട് നേരം അല്പനേരം ഇരുന്ന് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചതിന് ശേഷമാണ് ഇരുവരും മടങ്ങിയത്. കൊച്ചിനെ നന്നായി നോക്കിക്കോണേ എന്ന് സജിൻ അർജുനോട് പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. ബാലതാരമായി അഭിനയ ലോകത്തേക്കെത്തിയ Aiswarya Rajeev നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഐഷു Star Magic ഷോ എന്നെല്ലാം തന്നെയാണ് പ്രേക്ഷകരുടെ പ്രീതിയിൽ ഏറ്റുവാങ്ങിയത്. അർജുനുമായുള്ള വിവാഹം പൂർണ്ണമായും അറേഞ്ച്ഡ് ആണെന്ന് ഐഷു പറഞ്ഞിട്ടുണ്ട്. മാട്രിമോണി വഴി ആലോചനയാണ് വന്നത്. അർജുൻ എഞ്ചിനീയറാണ്. വിവാഹത്തെക്കുറിച്ച് Star Magic ഷോയിൽ തന്നെയാണ് ആദ്യമായി ഐഷു തുറന്നു പറഞ്ഞതും.
വിവാഹശേഷവും അഭിനയത്തിലും ടെലിവിഷൻ ഷോകളിലുമെല്ലാം സജീവമായിരിക്കുമെന്നും ഐശ്വര്യ എല്ലാവർക്കും വാക്കു നൽകിയിട്ടുണ്ട്. പ്രേക്ഷകർക്കൊക്കെ വളരെയധികം പ്രീതിയുള്ള താരമായി മാറാൻ ഐശ്വര്യയ്ക്ക് വേഗം സാധിച്ചു. സത്യസന്ധമായ സംസാരവും കുസൃതിയുള്ള സംസാരവുമൊക്കെയാണ് ഐശ്വര്യയിൽ എപ്പോഴും പ്രേക്ഷകർ പ്രത്യേകതയായി കാണുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.